ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് നിങ്ങളോട് കഥ പറയുന്നത്. നമ്മൾ മൈക്കൊന്നും വെച്ചല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫാൻ ഓഫ് ചെയ്തപ്പോഴത്തേക്കും മഴയുടെ ഇരപ്പും തെമുപ്പും ഒക്കെ കേൾക്കുന്നുണ്ട്, കൊതുവും കുത്തുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ടൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിയിട്ട് കുറേ ദിവ കുറേ ദിവസമായി. ചേച്ചിക്ക് മടിയായ കാ ചേച്ചിക്ക് മടിയായത് കാരണം നിങ്ങളുടെ മുന്നിൽ എത്താൻ പറ്റിയില്ല. അപ്പം എന്തായാലും എൻ്റെ മുഖത്തിനൊക്കെ ഇച്ചിരി വെയിൽ, മഴ സമയമായതുകൊണ്ട് കുഴപ്പമില്ല. ഇന്നിത്തിരി വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടല്ലോ. കുറേ ദിവസം കൂട്ടി മഴയായപ്പോൾ കുഴപ്പമില്ല. ഇന്ന് വെയിലൊക്കെ കൊണ്ടപ്പോൾ മുഖത്തിനാകെ ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തിനൊന്ന് ആ കരുവാളിപ്പൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി വീഡിയോയുമായി എത്തിയതാണ്. ഞാൻ ചെയ്യുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അപ്പം ഞാനിതാ ഇവിടെ കുറച്ച് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. മഴ ഇത്തിരി തോർന്ന് നിന്നിരുന്നെങ്കിൽ ഞാൻ ആ വീഡിയോ എടുത്ത് തീരുന്നത് വരെ മഴയ്ക്ക് ഇത്തിരി തോർന്ന് നിന്നൂടായിരുന്നു. മഴയ്ക്കും കൂടെ എന്നോട് കുശുമ്പാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇത്തിരി കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചേച്ചി എന്ത് ചെയ്യാൻ പോകുന്നു, ഇച്ചിരി പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് പിന്നെ ഒരു സംഭവം കൂടെ ഇടാനുണ്ട്. നമ്മുടെ സൗന്ദര്യത്തിൻ്റെ കഥാനായകൻ, സൗന്ദര്യത്തിൻ്റെ കഥാനായകൻ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഉത്തമമായൊരിതാണ് കേട്ടോ. ഞാൻ വീഡിയോ ലെന്ത് നീട്ടാണ്ട് നിങ്ങളെ മടുപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ അതിലോട്ട് ഇവനെയും കൂടെ അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവനെയും കൂടെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഴ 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 കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. അപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്തെന്നറിയാമോ? ഈ ഡ്രസ്സ് ഞാൻ ഒന്ന് മാറ്റിയിട്ട് വരാം, ഇല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിലൊക്കെയാവും. അപ്പം ഞാൻ ഒരു നൈറ്റിയൊക്കെ എടുത്തിട്ടിട്ട് വരാം. വന്നതിന് ശേഷം നമുക്കിത് മുഖത്തോട്ട് കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കാം. മുഖത്തും കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ചേച്ചി പോയി ഡ്രസ്സൊക്കെ മാറി വരാം ചെല്ലങ്ങളെ. ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്.
നല്ല ഊരി മാറ്റി, പൊട്ടെടുത്ത് മാറ്റി, പൊട്ടെടുത്ത് മാറ്റി. അപ്പോൾ നമുക്കത് മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇവിടെ കാപ്പിപ്പൊടി സ്പൂണിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. കാപ്പിപ്പൊടി സ്പൂണിലോട്ടൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. കാണാമോ? ക്ലിയർ ഉണ്ട്. മുടി കൊണ്ടയും കൂടെ ഉയരമായിട്ട് കെട്ടി വെക്കാല്ലേ, മുടിയിലൊക്കെയാവും. ഞാൻ കൊണ്ട കെട്ടി വെക്കട്ടെ അങ്ങോട്ട്. ഇങ്ങനെ നിന്ന് കെട്ടിയാലേ കയ്യും കാലും ഒക്കെ കാണും. കാരുണ്യനാ. കാപ്പിപ്പൊടിയായാലും നമ്മുടെ കടലമാവായാലും മതി. രണ്ടു ദിവസമൊക്കെ ചെയ്ത് വരുമ്പോൾ മടിക്കും കേട്ടോ, അതാണ് പ്രശ്നം. രണ്ടു ദിവസമൊക്കെ നമ്മളത് നിത്യവും ചെയ്തപ്പോൾ എൻ്റെ കയ്യിനും കാലിനും ഒക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാനത് നിർത്തി വെച്ചതോടെ നല്ലൊരു സംഭവമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിസൾട്ടാണ്. ഞാൻ ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. മഴ തകർക്കുന്നുണ്ട് കേട്ടോ. മഴയുടെ ഒച്ചപ്പാടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. മഴയുടെ ഒച്ചപ്പാട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോ കയറി കാണണം കേട്ടോ. നിങ്ങളാരും നമ്മളെങ്ങനെയൊക്കെ വീഡിയോ എത്തിച്ചാലും നിങ്ങളാരും വീഡിയോ കാണുന്നില്ല. അപ്പം നിങ്ങൾ കയറി നമ്മളെ വീഡിയോ കാണുക, നമ്മളെ ലൈവൊക്കെ നിങ്ങൾ കയറുക, നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മളെ ലൈവിലോട്ടൊക്കെ ഒന്ന് കയറുക. നമുക്ക് ചിരിയും കളികളുമായിട്ടൊക്കെ അവിടെ കൂടാം. അവിടെ കുറച്ച് കുറച്ച് നല്ല കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളും അവിടെ വന്നാൽ നമുക്കവിടെ കുറച്ച് സമയം കളികളും ചിരികളുമായിട്ടൊക്കെ കൂടാം.
ബാക്കി കയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി കൈ വീഡിയോ എടുക്കാൻ കണക്കിനാണ് നമ്മൾ ഇരിക്കുന്നത്. നമുക്ക് വെട്ടമൊക്കെ ഉണ്ടാകുന്നത്. കയ്യിലിടാനൊന്നും കാണിക്കുന്നില്ല. അപ്പം ഞാനിത് ഉണങ്ങി കഴുകിയൊക്കെ വന്നതിന് ശേഷം കാണാം കേട്ടാ. കഴുകുന്നതും കാണിക്കുന്നില്ല. ഉണങ്ങിയൊക്കെ വന്നതിന് ശേഷം മുഖത്ത് മാറ്റം ഉണ്ടോയെന്ന് അറിയണം. കാരണം നമ്മൾ ഇതിടുന്നതിന് മുമ്പേ ഉള്ള ഫേസും ഇട്ടതിന് ശേഷം മുഖം കഴുകി വന്നതിനുള്ള വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളും നിങ്ങൾ കാണണം കേട്ടോ. ചേച്ചി കഴുകുന്നതൊന്നും കാണിക്കില്ല, കഴുകി കഴിഞ്ഞതിന് ശേഷം വരാം. കഴുകലും പറക്കലൊക്കെ കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ പിന്നെ കഴുകിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ കാണണം. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം ഞാൻ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയൊക്കെ കളഞ്ഞ് വന്നതിന് ശേഷം കാണാം. അപ്പം ഞാൻ നമ്മുടെ പാക്ക് ഇതൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ പറയണം. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ എവിടെയെങ്കിലും കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് ഒരുങ്ങിയൊക്കെ പോയി നോക്കൂ കേട്ടോ. പോയി ഒരുങ്ങിയൊക്കെ പോയിട്ട് നിങ്ങൾ കമൻറ്റ് ചേച്ചി കിട്ടണം. ചേച്ചി ചേച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾ അതൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി പോയി സൂപ്പറായിരുന്നു, പൊളിയായിരുന്നു, അതൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാനും നിത്യവും ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കൂല കേട്ടോ. നിത്യവും ചെയ്യണമെന്ന് വിചാരിക്കും, നടക്കൂല. പക്ഷേ ഇതുപോലെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തൊക്കെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മുടെ പിന്നെ ഫേസൊക്കെ നമുക്ക് ശ്രദ്ധിക്കണ്ടേ, ഫേസൊക്കെ ശ്രദ്ധിക്കണ്ടേ. പ്രത്യേകിച്ച് നമ്മൾ വെയിലത്ത് പണിയെടുക്കുന്ന ഒരാളായതുകൊണ്ട് വെയിലത്ത് പണിയെടുക്കുന്ന ഒരാളായതുകൊണ്ട് നമ്മളിതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഇതുപോലെ അടുത്തൊരു നല്ല ടിപ്പുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അടുത്തിനി എപ്പോഴാണ് എത്തണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഇന്നലെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇന്നലത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരുന്ന ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഒന്നാമത് ലൈവൊക്കെ വരുന്നത് കൊണ്ട് ഒന്നിനും സമയം കിട്ടത്തില്ല. ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യം നോക്കണം, ഇതിനിടയിൽ കിട്ടുന്ന സമയം മൊത്തം ലൈവ്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനത്തെ സംഭവമൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഞാനിപ്പോൾ ഈ രാത്രി കിട്ടിയ സമയത്താണ് രണ്ടു ദിവസം കൊണ്ടേ വിചാരിക്കുന്നു മുഖത്ത് എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്ന്. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വൈകിയ വേളയിൽ ഞാൻ ചെയ്തത്. ചെയ്തപ്പോൾ കൂട്ടത്തിൽ വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലും കൂടെ എത്തിക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.